സ്തുത്യർഹമായ സേവനമാണ് ചെയ്തത്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ഷോകളൊക്കെ ചെയ്യുന്നതിന്റെ പുറകിൽ ഈ ശക്തിമാൻ ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും.
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ അപ്പോഴേക്കും നമ്മുടെ സെക്രട്ടറി,
അതെ,
സെക്രട്ടറി നമ്മളെ നിലവിലെ ജനറൽ സെക്രട്ടറി വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ജനറൽ സെക്രട്ടറിയിലേക്ക് മൈക്ക് കൊടുക്കും. ജനറൽ
എന്താണ്
നമ്മുടെ ജനറൽ സെക്രട്ടറി ബാബുചേട്ടാ,
സെക്രട്ടറി
എന്താ പറയോ?
നിങ്ങൾ ഇത്തവണ ഇറങ്ങുവാണ്. ഇവരൊക്കെ പല
അതെ,
അല്ല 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 അല്ല, ഇറങ്ങല്ല, അതിനകത്ത് കാര്യം പറഞ്ഞുതരാം.
പുള്ളിയില്ല,
ഇതൊരു ചരിത്ര സത്യമാകാൻ പോവുകയാണ്. അതായത് ജനറൽ സെക്രട്ടറി മാറിയതിനു ശേഷം വീണ്ടും ജനറൽ സെക്രട്ടറി ആയിട്ട് തുടരാൻ പോകുന്ന ആളാണ് ഇതാ ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി, ആജീവാനന്ദ ജനറൽ സെക്രട്ടറി.
ഞങ്ങൾ ആജീവനം ഇതിനു വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്.
ആ
അല്ല, ഏതായാലും
ഈ അമ്മയുടെ ഓഫീസ് ഇത്ര അടുത്തെടുത്ത് കൊടുത്തെന്തിനാ? ഫ്ലാറ്റിന്റെ അടുത്ത് എടുത്ത് കൊടുത്തിരിക്കുക.
നടന്നു വരാനുള്ളൂ.
ആ,
അതൊക്കെ പറയുന്നത് ശരിയാണ്.
ആ
പക്ഷെ ഏതായാലും ഞാനൊന്ന് മോചിതനാവാൻ പോവാണ്. കാരണം അതെ, 25 കൊല്ലത്തെ ഒരു ആശ്രാന്ത പരിശ്രമത്തിന് ശേഷം വളരെ സന്തോഷത്തോടുകൂടി, വളരെ എന്താ ആത്മസംതൃപ്തിയോടുകൂടി പടിയിറങ്ങുകയാണ്.
25 കൊല്ലത്തെ തടവ് കഴിഞ്ഞ്.
പടിയിറങ്ങാണ്.
അതെ,
എന്താണ് ഇപ്പം പ്രേക്ഷകർ ഒത്തിരി കണ്ടുകൊണ്ടിരിക്കുക, പ്രേക്ഷകരോട് എന്താണ് പറയുന്നത് ബാബുചേട്ടൻ അമ്മയുടെ?
അല്ല, എനിക്ക് നമ്മുടെ അംഗങ്ങളെ പോലെ തന്നെ പ്രേക്ഷകരൊക്കെ എന്നൊക്കെ എല്ലാ സപ്പോർട്ടും തന്നിട്ടുണ്ട്. അമ്മയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പം നിന്നിട്ടുണ്ട്, നമുക്ക് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ സ്വീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെന്നും നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നവരാണ്. അപ്പോൾ ഇനി കൂടുതൽ പടങ്ങൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ എപ്പോഴും എന്നോട് ശാസിക്കാനും സ്നേഹിക്കാനും പ്രണയിക്കാനും അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ പിന്നെ പ്രണയിക്കാനും സ്വാതന്ത്ര്യമുണ്ട്.
പ്രണയിക്കാനൊക്കെ എടുത്തു വെച്ചേട്ടാ.
അല്ല, എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ളവരാണ്. അതെ, അതുകൊണ്ട് അവരിൽ നിന്ന് എല്ലാ പിന്തുണയും പ്രതീക്ഷിക്കുന്നു.
അതെ, അതുകൊണ്ട് പ്രണയിക്കാമല്ലോ. തീർച്ചയായിട്ടും ചേട്ടാ, നമുക്ക് ഇടയ്ക്ക് കാണണം, ഇടയ്ക്ക് സംസാരിക്കണം, ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്തായാലും പ്രോഗ്രാം ഇങ്ങനെ വോട്ടിംഗ് ഇലക്ഷൻ മെത്തേഡും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ ഇലക്ഷൻ വോട്ടിങ്ങിന്റെ കാര്യത്തിലേക്ക് പോകുന്നു. എന്തായാലും വലിയ മത്സരബുദ്ധിയല്ല, പക്ഷെ ഒരു സൗഹാർദ്ദത്തോടു കൂടിയുള്ള മത്സരങ്ങളാണ് നടക്കുന്നതെന്നുള്ള കാര്യത്തിന് സംശയമില്ല. രണ്ടുപേര് ഇവരിപ്പോ സംസാരിച്ചിട്ടുണ്ട് ഷൂട്ടിങ്ങിന്റെ കാര്യങ്ങളാട്ടോ. പ്രഷർ ഇവര് ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന്, അപ്പൊ ഷൂട്ടിംഗ് കാര്യം സംസാരിക്കും. ഇവര് ഇലക്ഷൻ എന്നല്ലേ പറയുള്ളത്, ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് പറയുന്നത്, അതുകൊണ്ടാണല്ലോ അല്ലേ?
നിങ്ങളൊക്കെ ഒന്ന് ആ വർക്കിടക്ക്
അവർക്ക് അവിടെ ഓടി വന്നാണ് വോട്ട് ചെയ്തിട്ട് പോകാൻ ഓർത്ത്.
വോട്ട് ചെയ്തിട്ട് ഇല്ലില്ല, വോട്ട് ചെയ്തിട്ട് പോകില്ല, കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് പോകുള്ളൂ.
വോട്ട് ചെയ്തിട്ടൊന്നും പോകാൻ പറ്റില്ല, ഇവിടെ എല്ലാം കണ്ടിട്ട് ആരാന്ന് അറിഞ്ഞ ആ കംപ്ലീറ്റ് കംപ്ലീറ്റ്.
കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് പോകുള്ളൂ. ഇന്ന് നമ്മുടെ ദിവസമല്ലേ?
ആ നമ്മുടെ ദിവസമാണ്, ഉറപ്പാണ് നമ്മുടെ ദിവസമാണ്.
ആ, ഉറപ്പാ ഉറപ്പാ.
അപ്പൊ എല്ലാരും നല്ല കോസ്റ്റ്യൂം അല്ലേ, കോസ്റ്റ്യൂം ഇടണം, നല്ല ഗംഭീരം കേട്ടോ.
നമുക്കറിയാം. ആണോ? Thank you. നാളെ കയറി ഇറങ്ങണില്ലേ?
ഇല്ല, അപ്പം കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വോട്ടിംഗ് എലക്ഷൻ കാര്യങ്ങൾ എല്ലാം മുന്നോട്ട് പോകുന്നു. ഇതാണ് റോയലിന്റെ ടീ സ്റ്റാൾ ആട്ടോ. റോയലിന്റെ ടീ സ്റ്റാളാണ്. ഇവിടെ നിന്നാണ് എല്ലാവരും നല്ല പല ടൈപ്പ് വെറൈറ്റി ടീ ഉണ്ട്. റോയലിന്റെ ആണ്, റോയൽ കാറ്ററിംഗിന്റെ ടീ സ്റ്റാളാണ്. വെറൈറ്റി ടീ ഉണ്ട്. ഇവിടെ വന്നിട്ട് ആർട്ടിസ്റ്റുകളൊക്കെ ടീ കുടിച്ചിട്ടൊക്കെ അകത്തേക്ക് കയറുന്നത്. അപ്പം റോയലാണ് ഇവിടെ ഫുഡും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫുഡ് കഴിഞ്ഞ വർഷം ഗംഭീര ഫുഡാന്ന് പറഞ്ഞുകൊണ്ട് റോയൽ തന്നെയാണ് ഇത്തവണ ഫുഡിന്റെ കാര്യത്തിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും ഇൻഷുറൻസ്, ഇത് ഇൻഷുറൻസ് പദ്ധതിയുടെ സ്റ്റാളാണ്. ഇൻഷുറൻസ് പദ്ധതി, താരസംഘടന അമ്മയുടെ ഇൻഷുറൻസ് പദ്ധതിയുടെ സ്റ്റാളാണ്. ഇൻഷുറൻസ് എവിടെയാണ്? അതേ നമ്മുടെ ജയരാജ് ചേട്ടൻ ഉണ്ട്. ജയരാജേട്ടാ പറയൂ.
എന്താ വിശേഷം? എന്തുട്ടൊക്കെ കാര്യങ്ങള്?
ആ അങ്ങനെ പോരട്ടെ.
ഞാൻ അങ്ങനെ കാണാറുണ്ട് നിങ്ങളെ, നമ്മളെ പഴയ ആൾക്കാരല്ലേ.
ആ ആ എന്തായാലും ഇവിടെ ഒരു പൂരല്ലേ നടക്കാൻ പോണേ.
തൃശ്ശൂർ പൂരത്തിന് അപ്പുറത്തേക്ക് ഒരു വെടിക്കെട്ടും കൂടെ
തൃശ്ശൂർ പൂരത്തിന്റെ അപ്പുറത്ത് കൊടമാറ്റം ഇപ്പൊ തുടങ്ങും.
ഇപ്പൊ തുടങ്ങും. അപ്പം ഇത് ഇൻഷുറൻസ് കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റാളിലേക്കൊന്ന് വന്നു നമുക്ക് കുറച്ച് സാധനങ്ങൾ ചെയ്യാനുണ്ട്. അവിടെ വരും, പെട്ടയ്ക്കാൻ അവിടെ വരും എന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ എന്തായാലും ഗംഭീരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. താരസംഘടന അമ്മയുടെ നമ്മുടെ ഈ പ്രോഗ്രാം പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത് ജെയിനാണ്. അന്നും കൂടെ ജെയിൻ യൂണിവേഴ്സിറ്റിയാണ് നമ്മൾ ഈ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആളുകൾ, ആർട്ടിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കൊരു ചെറിയ ഇടവേളയ്ക്ക് പോവാം. ഇടവേള കഴിഞ്ഞിട്ട് പെട്ടെന്ന് തിരിച്ചു വരാവുന്നതായിരിക്കും. ചെറിയ ഇടവേളയ്ക്ക് പോവാം, ഇടവേള കഴിഞ്ഞിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. ശ്രീജിത്ത്, ഓക്കെ അല്ലേ? ഇടവേള.
അങ്ങനെ ഇലക്ഷന്റെ ചൂടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും വീണ്ടും സ്ഥാനത്ത് ഇപ്പം ഒരു സ്ഥാനാർത്ഥി ഇവിടെ എത്തിയിരിക്കുകയാണ്. സുരാജ് വെഞ്ഞാറമൂട് സ്ഥാനാർത്ഥിയാണ്. സുരാജ്, വോട്ടൊക്കെ പിടിച്ചാ? പറ. വോട്ടുകളൊക്കെ ചോദിച്ചാ?
ദേ പിടിച്ചോണ്ടിരിക്കുന്നു, ദേ പിടിച്ചോണ്ടിരിക്കുന്നു.
വോട്ടുകളൊക്കെ ചോദിച്ചാ നിങ്ങള്? ആ, എങ്ങനെയുണ്ട് പറ.
കൊള്ളാം. വളരെ.
അമ്മയെ കുറിച്ച് നിങ്ങളൊന്ന് പറയൂ. താരസംഘടന അമ്മയെ കുറിച്ച്.
അമ്മയെക്കുറിച്ചോ? അമ്മയെക്കുറിച്ച് ഇപ്പൊ എന്താ പറയാനുള്ളത്? എല്ലാരും പറയുന്നത് തന്നെയാണ് അമ്മ.
ഇനി നമുക്ക് ഇലക്ഷൻ ജയിച്ചിട്ട് കുറച്ച് നമ്മുടെ ആ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കാനുള്ള.
തീർച്ചയായിട്ടും അങ്ങനെ നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വിജയിപ്പിക്കുകയാണെങ്കിൽ അതിന്റെ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യും.
പ്രഷർ ഇത് താരസംഘടനയ്ക്ക് മാത്രമേ ഉള്ളൂ, വിജയിപ്പിക്കാൻ നമ്മൾ പ്രഷറിൽ എത്തിച്ചുള്ളൂ. അപ്പം എല്ലാ ആശംസകളും കേട്ടോ, നമുക്ക് പൊളിക്കണം.
Thank you, thank you.
ഓക്കെ, അപ്പോൾ ദേ നമുക്ക് ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാര്യങ്ങളിലേക്ക് പോകുന്നു. അകത്ത് ആളുകൾ കയറുന്നു, വോട്ട് പിടുത്തം നടക്കുന്നു. എന്തായാലും വളരെ രസകരമായ മുഹൂർത്തത്തിലൂടെയാണ് പോകുന്നത്. നമുക്ക് രാജുചേട്ടാ, അതെ, എപ്പോ എത്തി?
Good morning, sir, how are you?
Good morning, good morning. പറയൂ, എങ്ങനെയുണ്ട്?
ഇവിടെ ഉണ്ട്.
ഇവിടെ എത്തിക്കുമ്പോൾ വീണ്ടും എത്തുമ്പോൾ ഒരു നമ്മളെല്ലാവരും കാണുമ്പോൾ ഒരു സന്തോഷം.
ഇത് നമ്മുടെ തറവാട്ടിലേക്ക് വരുമല്ലോ, എല്ലാവരെയും കാണാം, കാരണവന്മാരെ കാണാം, നമ്മുടെ സുഹൃത്തുക്കളെ കാണാം. It's very very happy ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ആണ്.
ഇതാണ് എലക്ഷനും കൂടെയാണ്,
എലക്ഷൻ ആണ്.
ചിന്തിച്ച് വോട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും എല്ലാം, because എല്ലാവരും നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. So it's more than who's winning, the aim to achieve the right things for the association and for the members welfare. അതിനുവേണ്ടിയാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.